Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ള കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിൽ പി എസ് സി എക്സാം എഴുതാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണിത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിൽ എത്ര ഫൈറ്റർ പൈലറ്റുമാരുടെ പേരുകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്? നാലാണ്. നാല് ഫൈറ്റർ പൈലറ്റുമാരുടെ പേരുകളാണ് ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ടി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവരാരൊക്കെയാണെന്ന് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്, ഒന്നുകൂടെ നോക്കാം. പാലക്കാട് നെന്മാറ സ്വദേശിയും വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റനുമായിട്ടുള്ള പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. അതുപോലെ ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരായിട്ടുള്ള ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് സ്വദേശിയായിട്ടുള്ള അങ്കദ് പ്രതാപ്, ചെന്നൈ സ്വദേശിയായിട്ടുള്ള അജിത് കൃഷ്ണൻ. ചെന്നൈ സ്വദേശിയായ അജിത് കൃഷ്ണനും ഉത്തർപ്രദേശ് സ്വദേശിയായിട്ടുള്ള പ്രയാഗ്രാജിലുള്ള അങ്കദ് പ്രതാപ് അങ്കദ് പ്രതാപ് വിംഗ് കമാൻഡറായിട്ടുള്ള ലക്നൗ സ്വദേശിയായിട്ടുള്ള ശുഭാംശു ശുക്ല. ഈ നാല് പേരെയാണ് ഗഗൻയാൻ ദൗത്യത്തിനായിട്ട് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രഖ്യാപനം നടന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ്. തിരുവനന്തപുരം വി എസ് എസ് സിയിൽ നടന്ന ചടങ്ങിലാണ് ഈ നാലു പേരുടെ പേരുകൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് പേരുകളെന്ന് ഓർത്ത് വയ്ക്കുക. ഗ്രൂപ്പ് ക്യാപ്റ്റനായിട്ടുള്ള പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അതേപോലെ തന്നെ ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരായിട്ടുള്ള പ്രയാഗ്രാജ് സ്വദേശിയായിട്ടുള്ള അങ്കദ് പ്രതാപ്, ചെന്നൈ സ്വദേശിയായ അജിത് കൃഷ്ണൻ, ഉത്തർപ്രദേശിലെ തന്നെ ശുഭാംശു ശുക്ല, ലക്നൗ സ്വദേശിയാണ് ശുഭാംശു ശുക്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെയാണ് ഗഗൻയാൻ പദ്ധതി പ്രതീക്ഷിക്കുന്നത്, നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ദൗത്യത്തിൽ മൂന്ന് പേർക്കാണ് ബഹിരാകാശത്ത് എത്താൻ സാധിക്കുന്നത്. ബഹിരാകാശത്തെത്തിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയാണ്. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏപ്രിൽ മൂന്നിനാണ് അദ്ദേഹം ഈ ഒരു യാത്ര നടത്തിയിട്ടുള്ളത്. സോവിയറ്റ് യൂണിയൻ്റെ സോയൂസ് പേടകത്തിലാണ് അദ്ദേഹം യാത്ര ചെയ്തത്. സല്യൂട്ട് ഏഴ് ബഹിരാകാശ നിലയത്തിലാണ് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏപ്രിൽ മൂന്നിനാണ് രാകേഷ് ശർമ്മ ബഹിരാകാശ നിലയത്തിലെത്തുന്നത്. സോയൂസ് പേടകത്തിലാണ്, സോവിയറ്റ് യൂണിയൻ്റെ സോയൂസ് പേടകത്തിലാണ് സല്യൂട്ട് സെവൻ എന്ന ബഹിരാകാശ നിലയത്തിലാണ് അദ്ദേഹം എത്തുന്നത്. അടുത്ത ചോദ്യം, പാകിസ്ഥാൻ്റെ എത്രാമത് പ്രധാനമന്ത്രിയായാണ് ഷഹബാസ് ഷരീഫ് വീണ്ടും ചുമതലയേറ്റത്? ഇരുപത്തിമൂന്നാമത് പ്രധാനമന്ത്രിയായിട്ടാണ്. അപ്പോൾ പാകിസ്ഥാൻ്റെ നിലവിലെ പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷഹബാസ് ഷെരീഫാണ്. ഷഹബാസ് ഷെരീഫ് ഇരുപത്തിമൂന്നാമത് പ്രധാനമന്ത്രിയായിട്ടാണ് അദ്ദേഹം വീണ്ടും ചുമതലയേറ്റിട്ടുള്ളത്. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് വിഭാഗം അധ്യക്ഷനായിരുന്നു ഷഹബാസ്. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് വിഭാഗം അധ്യക്ഷനായിരുന്നു അദ്ദേഹം. പാർലമെന്റിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകൾ നേടിയിട്ടാണ് വിജയിച്ചത്. ഷഹബാസ് ഷരീഫിന് മുൻപ് പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയായിരുന്നു ഇമ്രാൻഖാൻ.
ഇമ്രാൻഖാനെ അവിശ്വാസ പ്രമേയത്തിലൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പുറത്താക്കിയിരുന്നത്. അതിനുശേഷം ഷഹബാസ് തന്നെയായിരുന്നു പ്രധാനമന്ത്രിയായത്. വീണ്ടും അദ്ദേഹം ഇരുപത്തിമൂന്നാമത് പ്രധാനമന്ത്രിയായിട്ടാണ് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യയിലെ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായ ആദ്യ വനിതയാണ് ജസീന്ത കല്യാൺ. ഈ ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യനാണ്. ഇന്ത്യയിലെ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായിട്ടുള്ള ആദ്യത്തെ വനിതയാണ് ജസീന്ത കല്യാൺ. ജസീന്ത കല്യാൺ. അടുത്തത്, രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് നിർമ്മിച്ചത് എവിടെയാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് നിർമ്മിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഇൻലാൻഡ് വാട്ടർ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ബോട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഇൻലാൻഡ് വാട്ടർ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് വേണ്ടി ഹരിത നൗക പദ്ധതി പ്രകാരമാണ് ഈ ഒരു ബോട്ട് നിർമ്മിച്ചിട്ടുള്ളത്. പദ്ധതി കൂടെ ഓർത്ത് വയ്ക്കുക. ഹരിത നൗക പദ്ധതി പ്രകാരം രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് നിർമ്മിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. ഇൻലാൻഡ് വാട്ടർ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ബോട്ട് യു പിയിലെ വാരണാസിയിലെ കടത്ത് സർവീസിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. രാജ്യത്തെ ഏത് വിമാനത്താവളത്തിനാണ് അടുത്തിടെ പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി നൽകിയത്? സാധാരണ അന്താരാഷ്ട്ര പദവി നൽകാറുണ്ട്. ഇത് പത്ത് ദിവസത്തേക്കാണ് അന്താരാഷ്ട്ര പദവി നൽകിയിട്ടുള്ളത്. ഗുജറാത്തിലെ ജാംനഗർ വിമാനത്താവളത്തിനാണ് ഈ ഒരു പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി നൽകിയത്. രാജ്യത്തെ ഏത് വിമാനത്താവളത്തിനാണ് അടുത്തിടെ പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി നൽകിയത്? ഗുജറാത്തിലെ ജാംനഗർ വിമാനത്താവളത്തിനാണ്. ഇങ്ങനെ നൽകാനുള്ള കാരണമെന്ന് പറയുന്നത് റിലയൻസ് കമ്പനി ഉടമയായിട്ടുള്ള മുകേഷ് അംബാനിയുടെ മകൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. വിദേശ അതിഥികളുടെ സ്വകാര്യ വിമാനങ്ങൾ എത്തുന്നത് പരിഗണിച്ചുകൊണ്ടാണ് ഇങ്ങനെ പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി നൽകിയിട്ടുള്ളത്. ലോക കേൾവി ദിനമായി ആചരിക്കുന്നത് മാർച്ച് മൂന്നിനാണ്. മാർച്ച് മൂന്ന് ലോക കേൾവി ദിനമായി ആചരിക്കുന്നു. വേൾഡ് ഹിയറിംഗ് ഡേ അല്ലെങ്കിൽ ലോക കേൾവി ദിനമായി ആചരിക്കുന്നത് മാർച്ച് മൂന്നിനാണ്. കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസ് നേടിയത് സന ഇർഷാദ് മട്ടു ആണ്. Kerala media academy Kerala media അക്കാദമിയുടെ World Press Photography Prize World Press Photography Prize നേടിയത് സന ഇർഷാദ് മട്ടു. ഒരു ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഇദ്ദേഹത്തിന് പുലിറ്റ്സർ സമ്മാനവും ലഭിച്ചിട്ടുണ്ട്. സന ഇർഷാദ് മട്ടു ഇന്ത്യൻ ഫോട്ടോ ജേർണലിസ്റ്റാണ്. കാശ്മീർ സ്വദേശിയാണ് അദ്ദേഹം. രാജ്യത്തെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത് എവിടെയാണ്? ബീഹാറിലാണ്. ബീഹാറിലെ പാറ്റ്നയിലാണ് രാജ്യത്തെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത്. ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത് പാറ്റ്ന, ബീഹാർ. പാറ്റ്ന സർവകലാശാല ക്യാമ്പസിലെ ഗംഗാതീരത്താണ് ഈ ഒരു കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഗംഗയിലെ ഡോൾഫിനുകളുടെ ഭക്ഷണരീതി, പെരുമാറ്റം, അതിജീവനശേഷി എന്നീ കാര്യങ്ങളെല്ലാം നാഷണൽ ഡോൾഫിൻ റിസർച്ച് സെന്ററിൽ പരീക്ഷണത്തിന് വിധേയമാക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അഞ്ചിന് അന്തരിച്ച ദളിത് ചരിത്ര ഗ്രന്ഥങ്ങളുടെ രചയിതാവാണ് ദളിത് ബന്ധു എൻ കെ ജോസ്. ദളിത് ബന്ധു എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് എൻ കെ ജോസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അഞ്ചിനാണ് അദ്ദേഹം അന്തരിച്ചത്. ദളിത് ചരിത്ര ഗ്രന്ഥങ്ങളുടെ രചയിതാവാണ് എൻ കെ ജോസ്. നൂറ്റി നാൽപ്പതിലേറെ കൃതികളും ലേഖനങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹം ദളിത് പഠനങ്ങൾക്കും ചിത്രരചനയ്ക്കും നൽകി വരുന്ന സംഭാവനകൾ പരിഗണിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ദളിത് സംഘടനകൾ അദ്ദേഹത്തിന് ദളിത് ബന്ധു എന്ന വിശേഷണം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്, ദളിത് ബന്ധു എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഭവങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യനും പ്രതീക്ഷിക്കാം. ജയപ്രകാശ് നാരായണൻ്റെ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിലെ ക്രൈസ്തവരുടെ ആദിമ ചരിത്രം, വൈക്കം സത്യാഗ്രഹം ഒരു പ്രഹേളിക, പുലയലഹള, ക്രൈസ്തവ ദളിതർ, കറുത്ത കേരളം, ഭാരതത്തിലെ ക്രിസ്തുമതം തുടങ്ങിയവയ്ക്ക് പുറമെ അയ്യങ്കാളി, പൊയ്കയിൽ അപ്പച്ചൻ, പാമ്പാടി ജോൺ ജോസഫ് തുടങ്ങിയവരുടെ ജീവചരിത്രങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം ഓർത്ത് വയ്ക്കുക. ജയപ്രകാശ് നാരായണൻ്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ആരാണ്? N K Jose. Dalit Bandhu എന്ന പേരിൽ അറിയപ്പെടുന്ന എൻ കെ ജോസ് ജയപ്രകാശ് നാരായണൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ കേരളത്തിലെ ക്രൈസ്തവരുടെ ആദിമ ചരിത്രം, വൈക്കം സത്യാഗ്രഹം ഒരു പ്രഹേളിക, പുലയലഹള, ക്രൈസ്തവ ദളിതർ, കറുത്ത കേരളം, ഭാരതത്തിലെ ക്രിസ്തുമതം ഈ കൃതികളെല്ലാം രചിച്ചത് അദ്ദേഹമാണ്. ഇതിനു പുറമെ അയ്യങ്കാളി, പൊയ്കയിൽ അപ്പച്ചൻ, പാമ്പാടി ജോൺ ജോസഫ്, അയ്യങ്കാളി, പൊയ്കയിൽ അപ്പച്ചൻ, പാമ്പാടി ജോൺ ജോസഫ് എന്നിവരുടെ ജീവചരിത്രങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഏത് മുൻ ലോക ചെസ് ചാമ്പ്യനെയാണ് റഷ്യൻ സർക്കാർ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? ഗാരി കാസ്പറോവ് ആണ്. മുൻ ലോക ചെസ് ചാമ്പ്യനാണ്. റഷ്യൻ സർക്കാർ അദ്ദേഹത്തിനെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ പേരാണ് Garry Kasparov. Garry Kasparov Russian president Vladimir പുതിൻ്റെ വിമർശകനാണ് കാസ്പറോവ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലെ യുക്രൈനിൽ റഷ്യ നടത്തുന്ന യുദ്ധത്തിനെതിരെ ഒട്ടേറെ തവണ ശബ്ദമുയർത്തിയൊരു വ്യക്തിയായിരുന്നു ഗാരി കാസ്പറോവ്. അതുകൊണ്ട് തന്നെ റഷ്യൻ സർക്കാർ ഭീകരരുടെ പട്ടികയിലാണ് ഗാരി കാസ്പറോവിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത്, കേന്ദ്ര സർക്കാരിൻ്റെ I T മന്ത്രാലയം സംഘടിപ്പിച്ച ഭാഷിണി ഗ്രാൻഡ് ഇന്നവേഷൻ ചാലഞ്ചിൽ ഒന്നാം സ്ഥാനം നേടിയ കമ്പനി ടെക് ജെൻഷ്യയാണ്. ടെക് ജെൻഷ്യ. കേന്ദ്ര സർക്കാരിൻ്റെ I T മന്ത്രാലയമാണ് എന്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്? ഭാഷിണി ഗ്രാൻഡ് ഇന്നവേഷൻ ചാലഞ്ച്. ഈ ചാലഞ്ചിൽ ഒന്നാം സ്ഥാനം നേടിയ കമ്പനിയാണ് ടെക് ജെൻഷ്യ. ആലപ്പുഴ സ്വദേശി ജോയി സെബാസ്റ്റ്യൻ സിഇഒ ആയ ഈ ഒരു കമ്പനിക്ക് അൻപത് ലക്ഷം രൂപയും സർക്കാർ പദ്ധതികളുടെ കരാറുമാണ് സമ്മാനമായി ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ I T മന്ത്രാലയം സംഘടിപ്പിച്ച ഭാഷിണി ഗ്രാൻഡ് ഇന്നവേഷൻ ചാലഞ്ചിൽ ഒന്നാം സ്ഥാനം നേടിയ കമ്പനിയാണ് ടെക് ജെൻഷ്യ. അതിൽ ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ജോയി സെബാസ്റ്റ്യനാണ് ടെക് ജെൻഷ്യയുടെ സിഇഒ. അൻപത് ലക്ഷം രൂപയും സർക്കാർ പദ്ധതികളുടെ കരാറുമാണ് ഇതിന് സമ്മാനമായി ലഭിക്കുന്നത്. ടെക്ജെൻഷ്യ വികസിപ്പിച്ച ഒരു സോഫ്റ്റ്വെയർ ആണ് multi lingual webinar software. Multi lingual webinar software. ഇതിന് പരിഭാഷകൻ്റെ ആവശ്യമില്ല. രാജ്യത്തെ വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ വീഡിയോ കോൺഫറൻസിൽ ഒന്നിച്ചു വരുന്ന സമയത്ത് ഏത് ഭാഷയിൽ സംസാരിച്ചാലും എഴുതിയാലും അവർ തിരഞ്ഞെടുക്കുന്ന ഭാഷയിൽ കേൾക്കുന്നതിനും കാണുന്നതിനുമുള്ള ഒരു സംവിധാനമാണ് ടെക്ജെൻഷ്യ വികസിപ്പിച്ച മൾട്ടി ലിംഗ്വൽ വെബിനാർ സോഫ്റ്റ്വെയർ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള Current Affairs അടുത്ത ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.